നല്ല പടമാണെന്ന് നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് പടം കാണും. തിയേറ്ററിലാണ് പടങ്ങൾ വാച്ച് ചെയ്യാൻ നല്ലത്.
നിങ്ങളുടെ കൂട്ടത്തിലെ ആൾക്കാർ തന്നെ പറഞ്ഞല്ലോ.
പറഞ്ഞു രണ്ടു വർഷം കണ്ടു പുള്ളി. അത് പുള്ളി എന്നെ പറഞ്ഞ് ഇന്ന് പടം അവസാനിപ്പിക്കും. പടത്തിനെ കുറിച്ച് പറയാം.
thanaro അടിപൊളി പടമാണ്. ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു.
പറ തിയേറ്റർ പ്രേക്ഷകരോട്.
ആ പ്രേക്ഷകരോട് എല്ലാവരും തിയേറ്ററിൽ തന്നെ ഫാമിലി ആയിട്ട് പോയി കാണണം.
നിങ്ങൾ ഫാമിലി ആയിട്ടല്ലേ കണ്ടത്?
ആ ഞാൻ ഫാമിലി ആയിട്ടുണ്ട്. ആ കുട്ടികൾക്കൊക്കെ നല്ല റീൽസ് ചെയ്യാൻ പറ്റിയ ആ പാട്ടുണ്ട്, thanaro തന്നാരോ.
റീൽസ് ചെയ്യാൻ പറ്റുമ്പോ അവരെൻജോയ് ചെയ്യുന്നില്ലേ?
ആ എൻജോയ് ഉണ്ട്, അടിപൊളിയാണ്.
അപ്പൊ പടം കാണണം തന്നെയല്ലേ നിങ്ങളുടെ അഭിപ്രായം?
ഷൈൻ ചേട്ടൻ പൊളിച്ചിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂർ വെടിയും ആ സംഭവം മാസ് ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനം.
മനസ്സിലായോ?
പിന്നെ ആ ഒരു മമ്മൂട്ടി പറഞ്ഞ ഒരു നീണ്ട ഡയലോഗ് അടിച്ചില്ലേ, ഒരു പൊളിറ്റിക്സിന്റെ സംഭവം, അത് പൊളിച്ചത്. അത് എങ്ങനെയാ ഷൈൻ ചേട്ടത് ശ്വാസം പിടിച്ചിട്ടിട്ട് ഒരു ഡയലോഗ് പറഞ്ഞു ചേട്ടൻ?
ശ്വാസം പിടിച്ചിട്ട് ശ്വാസം വിടുന്ന സമയത്തൊക്കെ ശ്വാസം വിടും. അല്ലെങ്കിൽ മനുഷ്യൻ ജീവിക്കുന്നത് ശ്വാസം പിടിച്ച് വിടണല്ലേ.
അല്ല, അത് ഭയങ്കര സെറ്റപ്പായിരുന്നു അത്. ആ ഡയലോഗ് അതല്ല, എല്ലാവരും പടം കാണാം.
ആ പടം കാണാ എല്ലാവരും.
ഞാൻ രണ്ട് പ്രാവശ്യം കണ്ട വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ ഒറ്റ ആൾക്കാരും കണ്ടില്ലാന്ന് എനിക്ക് തോന്നുന്നു.
പുള്ളി ഇപ്പോഴും ജീവനോടെ ഉണ്ട്.
അതെ, ഞാൻ ഇപ്പോഴും ജീവനുണ്ട്. നിങ്ങളൊക്കെ കാണാത്തവർ എന്തായാലും കാണാം.
നിങ്ങളുടെ ആദ്യത്തെ അനുഭവമല്ലേ?
എന്ത് ആ എൻ്റെ നല്ല അഭിപ്രായമുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു.
ഫാമിലി എന്ത് പറഞ്ഞു പടം കണ്ടിട്ട്?
കോമഡി ചിരിക്കുക, അല്ലാണ്ട് വെറുതെ ശ്വാസം പിടിച്ചിരിക്കുന്നിട്ട് എന്തായാലും എൻജോയ് ചെയ്ത് പോവാ പടം കണ്ടാ. അല്ല, അതി അതിൽ കൂടുതൽ വേറെ നമ്മൾ
ആ അത് പ്രേക്ഷകരോടായിട്ട് ഇനി സമാധാനമായിട്ട് പറഞ്ഞേ.
അപ്പൊ ഈ പടം കണ്ടു കഴിഞ്ഞാൽ നല്ല സന്തോഷമായിട്ട് ഇറങ്ങി പോവാ. പിന്നെ നമ്മൾ വേറെ തലങ്ങളിലേക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു സിനിമ സിനിമയായിട്ട് കാണുക, അത് എൻജോയ് ചെയ്യുക, പോവുക, അത്രേ ഉള്ളൂ.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം.
Thank you. ഇനി ആ ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്തോ.
കഴിഞ്ഞു.
Thank you.